കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂർ കുന്നംകുളത്ത് KPCC president Sunny Joseph നിർവഹിച്ചു. സുജിത്തിനെ മർദ്ദിച്ച 5 പോലീസുകാരെയും സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. സർക്കാർ അതിന് തയ്യാറായില്ലെങ്കിൽ UDF അധികാരത്തിലെത്തിയാൽ അവരെ പിരിച്ചുവിടുകയാണ് ആദ്യം ചെയ്യുകയെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
മർദ്ദിച്ച അവശനാക്കിയ, തല്ലി ചതച്ച പോലീസിന്റെ നടപടികൾ ഇന്ന് കേരളത്തിൽ ജനങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു. മുഖ്യമന്ത്രി ഒഴിച്ച് എല്ലാവരും ഈ കാര്യം ഇതിനോടകം കണ്ടു കഴിഞ്ഞു. കാണാത്ത ഒരാള് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. മുഖ്യമന്ത്രി ഇപ്പം തടി രക്ഷിക്കാൻ വേണ്ടിയാണ് സസ്പെൻഷൻ. സസ്പെൻഷൻ ശിക്ഷയല്ല. സസ്പെൻഡ് ചെയ്യുന്നപ്പോഴാണ് ഒരു അന്വേഷണത്തിലാണ് സസ്പെൻഷൻ. അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക തന്നെ ചെയ്യണം. അതാണ് കോൺഗ്രസിന്റെ ആവശ്യം.